സിദ്ദിഖ് ലാൽ ഹിറ്റ് സിനിമകളിൽ ഗോഡ് ഫാദറിൽ ഈ മേഴ്സി അല്പം മേഴ്സി കാണിക്കും ജഗദീഷ് ചേട്ടൻ.
മേഴ്സി, അതെ. ശരിക്കും അതാരും ശ്രദ്ധിക്കൂലായിരുന്നു.
ആ
പക്ഷെ പടം ഗംഭീര ഹിറ്റായപ്പം ഒരു കുഞ്ഞു സാധനമാണെങ്കിലും ശ്രദ്ധിക്കും.
നാണല്ലേ എന്നെന്തോ ചേച്ചി തിരിച്ചും പറയുന്നുണ്ട്.
അതാ അതൊക്കെ നമുക്ക് അത്ഭുത ആൾക്കാർ പറയുമ്പോഴെന്താണെന്നറിയോ, കുറേ പടത്തിൽ അഭിനയിച്ചിട്ട് കാര്യമില്ല, ഹിറ്റ് പടത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു സാധനമായാലും മതി.
നോട്ടബിൾ ആവണം. സംഭാവനകൾ കൂമ്പാരമായാൽ പരിപാടി ഗംഭീരമാവുന്നൊക്കെ ഹിറ്റ് ഡയലോഗ് ഉണ്ട് ജഗദീഷ് ചേട്ടൻ തൊട്ട് മുമ്പ്.
അതെ, ജഗദീഷ് ചേട്ടൻ്റെ, അതെ, മേഴ്സി മേഴ്സിയായിട്ടൊന്ന് കരിഞ്ഞു ഇതൊക്കെ പറഞ്ഞ അന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നും കൂടില്ല, ഇതെല്ലാവരും ഇത് ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ അറിയുന്നൊന്നും ചിന്തിക്കുന്നും കൂടി ഇല്ലല്ലോ അന്ന്.
മേഴ്സി. ചിത്രങ്ങളിൽ ഞാൻ കണ്ട സവിശേഷത, പല പ്രശസ്ത നടന്മാരുടെയും കരിയറിന്റെ തുടക്കത്തിലെ ചില ആദ്യ ചിത്രങ്ങളിൽ ഇപ്പൊ ഒരു ഷോർട്ടിലാണെങ്കിൽ പോലും അപരനിലുണ്ട് ചേച്ചി, ജയറാമേട്ടൻ്റെ ആദ്യത്തെ പടമാണ് അല്ലേ?
ആ, അതെ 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 അതെ.
പിന്നെ അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന് ദിലീപേട്ടൻ ആദ്യമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു പടമാണ് എന്നോട് ഇഷ്ടം കൂടാമോ എന്ന് ഞാൻ മനസ്സിലായത്.
ആ, ഇത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്.
അതായത് ലാൽ ജോസ് സാറും ദിലീപേട്ടനും അതിലുണ്ട്.
അതെ
ദിലീപേട്ടൻ തല കാണിച്ചിട്ടുണ്ട് ചെറിയ എന്തൊരു ക്യാരക്ടർ.
അതെ അതെ, ദിലീപേട്ട ഉമ്മ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കോളേജ് കുട്ടികളെ കൂടെ ആയിരിക്കും.
അത് പുള്ളിയുടെ ആദ്യത്തെ സിനിമ അത് തന്നെയാണ് അഭിനയത്തിൽ ആയിരിക്കണം. നോക്കൂ, അപ്പോൾ ഞാൻ ജയറാമേട്ടൻ്റെ, ദിലീപേട്ടൻ്റെ, ഇങ്ങോട്ട് നോക്കിയോ രമേശ് പിഷാരടി ആദ്യമായിട്ട് നായകനായിട്ടുള്ള കപ്പൽ മുതലാളി ചേച്ചിയുണ്ട്, ധർമ്മജന്റെ ഹിറ്റായിട്ടുള്ള പാപ്പിയപ്പച്ചി ചേച്ചിയുണ്ട്.
ആ, അതെ, കപ്പൽ മുതലാളിയിലുണ്ട്.
ഞാൻ പെട്ടെന്ന് ഓർത്ത് പറഞ്ഞു കേട്ടോ, അങ്ങനെ നോക്കി ശരിയാണ്.
അതെ, സത്യമാണ് പറയുന്നത്.
അപ്പൊ ഇതൊരു പിന്നെ മിമിക്സുമായി ബന്ധപ്പെട്ട ചില മിമിക്സ് പരേഡ് എന്ന സിനിമയിൽ
മിമിക്സ് പരേഡിൽ ആദ്യകാലത്ത് മിമിക്സ് പരേഡ് ഡാൻസ് ടീച്ചറായിട്ടുണ്ട് മാളച്ചേട്ടൻ്റെ കൂടെ.
അതാണ് പറഞ്ഞത് ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള ചിത്രങ്ങളിൽ ഇവിടെ ഇനി സിദ്ദിഖ് ലാൽ ടീം മിമിക്രിയുമാക്കിയ
നമ്മുടെ ഇന്നരിയർ നഗർ.
ഗോഡ് ഫാദറിലുണ്ട്, എല്ലാം കഴിഞ്ഞ് അമർ അക്ബർ അന്തോണിയിലില്ലേ?
ആ, ചെറിയൊരു സംഭവമുണ്ട്.
ആയിക്കോട്ടെ, പ്രസൻസ് ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
അല്ല, ബിബിനും നാദിർഷയ്ക്കും വിഷ്ണുവും ഒക്കെയും ഈ കലാരംഗമായിട്ട് ബന്ധപ്പെട്ടവരാ.
അതെ അതെ, ആദ്യത്തെ സംരംഭം.
അപ്പൊ ഇവരുടെയൊക്കെ തുടക്ക ശ്രമങ്ങളിൽ ചെയ്ത് അതൊരു അനുഗ്രഹമായിട്ടോ അല്ലെങ്കിൽ ഒരു ആശംസ നൽകുന്ന ഒരു കൂട്ടുകാരിയായിട്ടോ ഒരു സഹപ്രവർത്തകയായിട്ടോ ഒക്കെ ചേച്ചിയുടെ പ്രസൻസ് ഉണ്ട് അല്ലേ?
പിന്നെ അത് മതി.
അതെ.
ഞാൻ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉള്ളത് സന്തോഷത്തോടെ ചെയ്തു പോണ ഒരാളാ. പരാതി പരിഭവങ്ങളൊന്നും എനിക്കില്ല.
പുണ്യാളനില്
പുണ്യാളൻ അഗർബക്തി, ആ പുണ്യാളനുണ്ട്, ഇന്നസെന്റിന്റെ വൈഫായിട്ട് ഇന്നസെന്റ്.
അതിലൊരു അപ്പിയറൻസ് ഉണ്ട്, ചെറുതാണെങ്കിലും ഈ പറഞ്ഞ ഒരു രസകരമായ ക്യാരക്ടറാണത്.
അതെ,
അതായത് ചേച്ചിയുടെ കരിയറിൽ ശരിക്കും കുറച്ചും കൂടെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള, കുറച്ചും കൂടെ ചേച്ചിയുടെ അഭിനയശേഷി പ്രകടിപ്പിക്കാവുന്ന കഥാപാത്രങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
പിന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും. ഞാനത് പ്രതീക്ഷയോടുകൂടി കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ നോക്കൂ, സുകുമാരി ചേച്ചി, കൽപ്പന ചേച്ചി,
അതെ, ആ ലെവലിൽ വരാൻ അവരൊന്നും എത്തിയിട്ടില്ലെങ്കിലും അവരൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്കിഷ്ടം.
കാരണം അവരുടെ അസാന്നിധ്യമുണ്ട്. അതാണ് ഞാൻ ഓർമ്മപ്പെടുന്നത്.
ആ,
ഇപ്പോൾ ഇവിടെ സുകുമാരി ചേച്ചിയില്ല, കൽപ്പന ചേച്ചിയില്ല, ലളിത ചേച്ചിയില്ല, മീന ചേച്ചിയില്ല, അങ്ങനെയുള്ള ഒരു അത്ര ആ ഒരു നിര തന്നെ ഇല്ലാത്തടത്ത് അത്തരം ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഒരു പക്ഷെ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർ കാണുന്ന ഹ്യൂമർ നന്നായി അവതരിപ്പിക്കുന്ന അഭിനയ സാധ്യതയുള്ള ഒരാളാണ് ചേച്ചി.
ലളിത ചേച്ചിയില്ല. അതെ അതെ, ഈ പറയുന്ന ഹരി എന്നെ നല്ലൊരു ഡയറക്ടറാ. ഹരിയൊക്കെ ഇനി നല്ലൊരു ഡയറക്ടർ, ഇനി ഭാവിയിൽ ഒരുപാട് നല്ല പടങ്ങൾ എടുക്കാൻ വരുന്ന ആളാ. അപ്പോഴൊക്കെ ആലോചിക്കുക ഈ ചേച്ചീനെ.
ഉറപ്പായിട്ടും. അല്ല, ഞാനതുകൊണ്ട് ചേച്ചി ആ താല്പര്യത്തിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. ചേച്ചിയിലെ അത്തരത്തിലുള്ളൊരു സാധ്യത വലിയ അളവിലുണ്ട്.
അല്ല, എനിക്കിഷ്ടം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം.